ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ lunch menu മട്ടരി ചോറ്, തലേന്ന് വെച്ച കുഞ്ഞുമത്തിച്ചാറ്, പീച്ചിങ്ങ പൊരിയൽ, പിന്നെ കുഞ്ഞുമത്തി വറുത്ത്. സിമ്പിളായിട്ടുള്ള അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു lunch menu ആണ്. പക്ഷേ ഇതൊന്നല്ല കേട്ടോ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അതായത് നമ്മൾ ചോറ് പൊരിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ചില സമയങ്ങളിൽ ബാക്കിയാവാറുണ്ടല്ലേ. ഇങ്ങനെ ബാക്കിയാവുന്നത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കളയുക എന്നുള്ളത് വളരെ സങ്കടമായിട്ടുള്ള ഒരു ജോലിയാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ അരിയുടെയും പച്ചക്കറിയുടെയൊക്കെ വിലയ്ക്ക്. അപ്പം അങ്ങനെ കളയാതെ അത് വെച്ച് പുതിയ ഐറ്റംസ്, പുതിയ വിഭവങ്ങൾ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ബാക്കി വന്ന് ചോറ് മുഴുവൻ എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്കിത് പച്ചമുളക് വെച്ചും ചെയ്യാം കേട്ടോ. മുളക് പൊടിക്ക് പകരം ഇത് ചെയ്യുമ്പോൾ കുറച്ചൊരു ചുവന്ന നിറം ഉണ്ടാവും, പച്ചമുളകാകുമ്പോൾ വെള്ള നിറം ഉണ്ടാവും. ഇനി നമുക്കിതിനെ ഒരു 2 തവണയായിട്ട് മിക്സിയിലൊന്ന് കറക്കിയെടുക്കാം. ഇപ്പം ഞാനിത് അടിച്ചെടുത്തിട്ടുണ്ട്. വല്ലാതെ അരിഞ്ഞ് പേസ്റ്റ് ആവണമെന്നൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമുക്കിതുപോലെ ഒരു താലം എടുത്ത് കൈകൊണ്ട് ചെറുതായിട്ട് പിച്ചി പിച്ചി വെക്കാം കേട്ടോ. ഈ ബിരിയാണി ചെമ്പ് അതുപോലെ തന്നെ വലിയ വലിയ പാത്രങ്ങൾ മൂടുന്ന സാധനത്തിനെയാണ് ഞങ്ങൾ തലവ് പറയുക. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുക എന്നറിയില്ല. ഇതുപോലെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ളത് എടുക്കുക. അല്ല ട്രേ, വലിയ വലിയ ട്രേ ഉണ്ടെങ്കിൽ അതെടുക്കാം. അതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണി, വെള്ള കോട്ടൺ തുണിയിലും ഇതുപോലെ ഉണ്ടാക്കി വെക്കാവുന്നതാണ്. പക്ഷെ അത് ഉണ്ടാക്കി കഴിയുമ്പോൾ കുറേ ഒട്ടി പിടിക്കും കേട്ടോ. പിന്നെ അത് കഴുകിയെടുക്കണത് ഒരു പണിയാവും. നന്നായിട്ട് തന്നെ കിട്ടും, പക്ഷെ ഒട്ടി പിടിക്കും. ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് വെച്ച് കൊടുക്കുക. ഇനിയിപ്പം നമ്മളിതിൽ കുറച്ച് എണ്ണയൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഒട്ടും ഒട്ടി പിടിക്കാതെ വിട്ട് കിട്ടും. ഇപ്പം ഞാൻ എണ്ണയൊന്നും തേക്കുന്നില്ല കേട്ടോ, സമയമായി. കുറച്ച് സമയം കൂടിയേ നമുക്ക് വെയിലുണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് ചെയ്തെടുക്കണം. ഒട്ടും സ്ഥലം വേസ്റ്റാക്കാതെ വെച്ചെടുക്കാം. അപ്പം എല്ലാം പിച്ചി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണക്കാൻ വെക്കാം.
ഇപ്പോൾ ഫ്രണ്ടിൽ തന്നെ നല്ല വെയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ തന്നെ ഉണക്കാൻ വെക്കുകയാണേ. നെറ്റിട്ടിട്ട് മൂടി വെക്കാം, കാക്കയൊന്നും തട്ടാതിരിക്കാനായിട്ട്.
പിന്നെ ഒരു ലെയറായിട്ട് വേണം വെക്കാനായിട്ട് കേട്ടോ. നല്ല ഈ വെയിലൊക്കെ നന്നായിട്ട് ഇതിൽ തട്ടുള്ളൂ. ഇതൊന്ന് ഉണങ്ങട്ടെ.
അടുത്തത് നമ്മുടെ പീച്ചിങ്ങ പൊരിയലാണ്. ഇത് ബാക്കിയെന്ന് കാണുമ്പോൾ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. പിന്നെ നമ്മൾ എപ്പോഴാണ് ഉണ്ടാക്കണത് അതിന് കുറച്ച് മുമ്പ് പുറത്തെടുത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ ചെറിയ മിക്സി ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക കേട്ടോ. പേസ്റ്റ് ആക്കരുത്, ഒന്ന് കറക്കിയെടുക്കുക. അപ്പം ഞാനിത് കറക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ 2 ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കുക. പെരിഞ്ചീരകം നല്ലപോലെ പൊരിഞ്ഞ് വരുമ്പോൾ ഇതിലേക്ക് 2 സവാള പൊടിയായി അരിഞ്ഞ്, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞ്, കുറച്ച് വെളുത്തുള്ളി പൊടിയായി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് നല്ലപോലെ വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അടിപ്പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം 2 ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മുടെ പൊരിയലിന് ആവശ്യത്തിന് എരിവുണ്ടാവും. അപ്പോൾ എരിവ് ചേർക്കുമ്പോൾ നോക്കി വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന പൊരിയൽ ചേർത്ത് കൊടുക്കാം. ഈ പീച്ചിങ്ങ പൊരിയലിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, എപ്പോഴും വെള്ളം വിട്ടിട്ടായിരിക്കും ഇരിക്കുക. അപ്പോൾ ഇത് മിക്സിയിലിട്ട് കറക്കി എടുക്കുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ മിക്സ് വല്ലാതെ കുഴഞ്ഞു പോകും കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് ഉടച്ചെടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കസൂരി മെത്തി ചേർത്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ്, ചേർത്താൽ കുറച്ച് മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പൊട്ടറ്റോ സ്മാഷർ കൊണ്ട് നല്ലപോലെ ഉടച്ചെടുക്കണം. നമുക്കിങ്ങനെ കട്ട്ലേറ്റ് പോലെ നല്ലപോലെ കൈകൊണ്ട് ഉരുട്ടിയെടുക്കാൻ പറ്റണം കേട്ടോ. അപ്പം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി നമുക്ക് ചൂടാറാൻ വെക്കാം. ചൂടാറിയതിന് ശേഷം ഇതിലേക്ക് നിറയെ മല്ലിയില അരിഞ്ഞ് ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്ത് ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് ഉരുള എങ്ങനെയാണോ എടുക്കുന്നത് അതിനേക്കാളും ചെറിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കുക. ഇത് പീച്ചിങ്ങ വെച്ച് മാത്രമല്ല, ക്യാരറ്റ്, ബീൻസ്, അതുപോലെ തന്നെ ബീട്രൂട്ട് വെച്ച് എല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം ആയിരിക്കും കേട്ടോ. അതുപോലെ ചെയ്യുമ്പോൾ ബീട്രൂട്ട് പൊരിയലും അതുപോലെ തന്നെ ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും കഴിക്കും. പിന്നെ ഞാനിവിടെ കുറച്ച് ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ ചപ്പാത്തി മാവ് തന്നെയാണ്, ഗോതമ്പ് മാവാണ്. അത് നമ്മൾ ഈ പലകയിലേക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഒരു പൂരിയുടെ വലിപ്പത്തിൽ കുറച്ച് കനമായിട്ട് പരത്തിയെടുത്തതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉരുള ഇതിനകത്തേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം.
ഇനി നമ്മുടെ ചപ്പാത്തി പലകയിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇതൊന്ന് പരത്തിയെടുക്കാം. പരത്തിയെടുക്കുമ്പോൾ പൊട്ടിപ്പോകാതെ വേണം പരത്തിയെടുക്കാനായിട്ട്. ഒരുപാട് കട്ടിയാക്കരുത്, ഒരുപാട് നൈസാക്കരുത്. ഒന്ന് ശ്രദ്ധിച്ച് പതുക്കെ വേണം പരത്തിയെടുക്കാനായിട്ട്. ഇപ്പം ഞാനിവിടെ ചപ്പാത്തി കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് വേണം ചൂടാക്കാനായിട്ട്. ചൂടാകുമ്പോൾ ഒന്ന് തീ കുറച്ച് വെക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ പരത്തി വെച്ചിരിക്കുന്ന പൊറോട്ട ഇതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേണ്ടി വന്ന എണ്ണയും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ആദ്യം ചുട്ടത് ഒന്നോ രണ്ടൊക്കെ ഒന്ന് പൊളിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ശ്രദ്ധിച്ച് പരത്താൻ തുടങ്ങി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ എനിക്കിത് ഉണ്ടാക്കാൻ പറ്റി കേട്ടോ. ഇതിന് സാധാരണ ഞാൻ കോമ്പിനേഷനായിട്ട് എടുക്കുന്നത് സോസാണ്, ടൊമാറ്റോ സോസാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ്. പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് ഞാൻ തൈര് ചട്നിയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഒരു സാലഡാണ് ഇന്ന് എടുത്തിരിക്കുന്നത്. സവാളയും വെള്ളരിക്കയാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. പിന്നെ പച്ചമുളകും ആവശ്യത്തിന് ഉപ്പുപൊടി മല്ലിയിലയൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ ഒരു കോമ്പിനേഷന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വീട്ടിലാരും സോസേ എടുത്തില്ല. ഇപ്പോൾ വീട്ടിൽ ഇതുപോലെ പൊരിയിലൊക്കെ ബാക്കി വരുമ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് കേട്ടോ. അതായത് ഈ സ്റ്റഫ്ഡ് പൊറോട്ട ഉണ്ടാക്കിയത് ഒരു തിങ്കളാഴ്ചയാണ്, ഇന്ന് ശനിയാഴ്ചയാണ്. നമ്മുടെ കൊണ്ടാട്ടം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. നല്ല വെയിലുണ്ടായിരുന്നു. ഇടയ്ക്കൊന്ന് മഴ പെയ്തെങ്കിലും നല്ല വെയിലുണ്ടായിരുന്നു. നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിത് വേണമെങ്കിൽ ഒരു ഡപ്പിയിലൊക്കെ എടുത്ത് വെക്കാം. ഒരാഴ്ചയൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ നന്നായിട്ട് കൂട്ടി വെച്ച് ഇതുപോലെ നല്ല പുക വരുന്ന വരെ എണ്ണ ചൂടായതിന് ശേഷം ഇത് ആവശ്യത്തിന് എടുത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. നന്നായി ഉണങ്ങിയെങ്കിൽ മാത്രമേ അത് നന്നായിട്ട് പൊരിഞ്ഞ് വരുള്ളൂ. അപ്പോൾ ഒരു 5 ദിവസം എന്തായാലും ഉണക്കിയെടുക്കണം കേട്ടോ. ഇപ്പം ചെറുതാണെങ്കിൽ നമ്മൾ പിച്ചി വെക്കുമ്പോൾ ചെറുതായിട്ട് പിച്ചി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പക്ഷേ ഞാനിത് കുറച്ച് വലുതായിട്ടാണ് പിച്ചി വെച്ചത്. അതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങി കിട്ടാനും സമയമെടുത്തു. പക്ഷെ നന്നായിട്ട് തന്നെ ഉണങ്ങി കിട്ടി കേട്ടോ.
അപ്പം നമ്മുടെ ഇന്നത്തെ lunch menu, അതായത് ശനിയാഴ്ചത്തെ lunch menu, മട്ടരി ചോറ്, മുരിങ്ങക്ക തീയൽ, ബീൻസ് പൊരിയൽ, പിന്നെ കൊണ്ടാട്ടവും. തീയലിനും സാമ്പാറിനും പപ്പടം എങ്ങനെയാണോ അതുപോലെ തന്നെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു കൊണ്ടാട്ടം. നമുക്ക് നോണൊന്നും വേണമെന്നേ ഇല്ല. നേരത്തെയൊക്കെ കുറേ പേരൊക്കെ പറയും ഈ ഒരു വിഭവം ഉണ്ടെങ്കിൽ ഒരു പറ ചോറ് തിന്നാന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പറ ചോറൊന്നും തിന്നാൻ പറ്റില്ല, തിന്നാനും പാടില്ല. പക്ഷെ വയറ് നിറയെ സുഖമായിട്ട് കഴിക്കാൻ ഈ ഒരു കൊണ്ടാട്ടം മതിയാവും കേട്ടോ. നേരത്തെ പാലക്കാടൊക്കെ മുരിങ്ങ മരം ഉണ്ടായിരുന്നു. അപ്പോൾ സീസൺ ആകുമ്പോൾ എപ്പോഴും മുരിങ്ങ കൊണ്ട് എന്തെങ്കിലുമൊക്കെ വെക്കും. മുരിങ്ങക്കായ കൊണ്ട്. മുരിങ്ങ ഇലയുടെ കാര്യം പിന്നെ പറയേ വേണ്ട, മിക്കവാറും ദിവസങ്ങളിലുണ്ടാവും. കായ സീസൺ ആകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് വെക്കും. അപ്പോൾ മുരിങ്ങ കാണുമ്പോൾ തന്നെ എല്ലാവരും പേടിച്ചു പോകും. പക്ഷേ ഇപ്പം മുരിങ്ങ പറഞ്ഞാൽ നമുക്ക് പൈസ കൊടുത്ത് വാങ്ങിച്ചേ പറ്റൂ. അത് നല്ല ഫ്രഷായിട്ട് കിട്ടുക പറഞ്ഞാൽ കുറച്ചൊരു ഇത് തന്നെയാണ്, എപ്പോഴും കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെ തീയൽ കൂട്ടിയുണ്ടതിന് ശേഷം ഞാനിവിടെ ഒരു കരണ്ടി ചോറും കൂടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിറയെ തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആ പൊരിയൽ മുഴുവൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ ചോറിനേക്കാളും കൂടുതലായിട്ട് പച്ചക്കറി എടുക്കണമെന്നാണ് എല്ലാ ഡോക്ടേഴ്സും പറയുന്നത്. അപ്പോൾ മാക്സിമം ഞാനിത് തുടച്ച് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ തീയലിനേക്കാളും നല്ലൊരു കോമ്പിനേഷനാണ് തൈരും ചോറിൻ്റെ കൂടെ കൊണ്ടാട്ടം കഴിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും കുറച്ച് തൈര് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. അത് നമ്മുടെ പ്രോബയോട്ടിനെ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പ്രത്യേകിച്ച് 40 കഴിഞ്ഞ സ്ത്രീകൾ തൈര് ദിവസം കൂട്ടുന്നത് നല്ലതാട്ടോ.